ശരണമയ്യപ്പ ശരണമയ്യപ്പ. ശ്രീ തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്താവേ ശരണമയ്യപ്പ. ശബരിമല ശ്രീധർമ്മശാസ്താവേ ശരണമയ്യപ്പ. പൊന്നമ്പല വാസനേ ശരണമയ്യപ്പ. മക്കളെ, ഞാൻ ഇന്ന് അത്ഭുതകരമായിട്ടുള്ള ഒരു അനുഗ്രഹം എനിക്ക് സ്വാമി തന്നു. 41 അല്ലേ ഇന്ന് 41 വ്രതമണ്ഡലം സമർപ്പിക്കുകയല്ലേ? ഈ 41 ദിവസത്തിനിടയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സ്വാമി നടത്തി തന്നതെന്ന് എനിക്ക് പറയാനൊക്കില്ല. ഞാൻ എൻ്റെ ഏഴര ശനി പോകുന്ന സമയത്ത് എൻ്റെ 78 തികഞ്ഞ് ഞാൻ അത്ര ദുഃഖവും പ്രയാസവും ശരീരത്തിലുണ്ടായിട്ടും ഞാനൊരു സപ്താഹം ഭഗവാൻ ചെയ്യിപ്പിച്ചെന്നെ. ഇതിപ്പം ഞാൻ നിൽക്കുന്നത് തൃക്കുന്നപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. സാധാരണ 41 ദിവസത്തിക്കിടെ ഞാൻ പന്തളത്ത് പോകും, കഴിയുമെങ്കിൽ ശബരിമല പോകും, അങ്ങനെയൊക്കെ. ഈ കൈയുടെ ഒരു പ്രശ്നം വന്നു, അത് ശനിദോഷം കൊണ്ടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പോകാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഞാൻ ഉച്ചമയക്കത്തിരുന്നപ്പോൾ ഭഗവാൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഈ പാട്ട് കേട്ടോ, ഒരു മിനിറ്റ് നിങ്ങൾ ഈ പാട്ട് കേൾക്ക്. ആചാരലംഘനം നടന്നപ്പോഴേ നമ്മുടെ ആമ്പിള്ളേരെല്ലാം കൂടെ എന്നോട് പറഞ്ഞു, ഞാൻ ഘോഷയാത്രയ്ക്ക് വരണം, നാമജപ ഘോഷയാത്രയ്ക്ക്. ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, പ്രഭാഷണം നടത്തുന്ന പോലല്ലല്ലോ. അവർ അയ്യപ്പൻ്റെ ഒരു ചിത്രം എൻ്റെ കയ്യിൽ തന്നിട്ട് അങ്ങ് അരിപ്പാട്ടിൽ നിന്ന് അങ്ങ് നടത്തിക്കുക എന്നെ. 3 കിലോമീറ്റർ ചുറ്റി എവിടെ മണ്ണാർശാല വന്ന സമർപ്പണം. എല്ലാ മാലയിടുന്ന എൻ്റെ കഴുത്തേലേക്ക് എല്ലാവരും വഴി കാത്തുനിന്ന്. എന്തൊരു അതിശയം ഈ പാട്ടാണ്. ഈ പാട്ട് കണ്ടില്ലേ? വലിയ ഒരു എനർജറ്റിക് ആയിട്ടുള്ള പാട്ടാണ് പിള്ളേരുടെ ഈ പാട്ട്. ആ പാട്ട് കേട്ടപ്പോൾ എനിക്കിപ്പം ഭയങ്കര സന്തോഷം. ഇവിടെ ഇപ്പം തൃക്കുന്നപ്പുഴ ഈ പാട്ട് വെച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിൻ്റെ വിശേഷം പറയാം. ഈ കിഴക്കോട്ട് പോകാൻ പറ്റാത്ത നമ്മുടെ സ്ത്രീജനങ്ങളല്ലേ, അവരെല്ലാം താലപ്പൊലി ഏന്തി 41-ന് ഇങ്ങോട്ടാ വരുന്ന കെട്ടും കെട്ടി. 41 ദിവസം ഈ ദേശം വ്രതത്തിലാന്ന് അറിയാം. ആലോചിച്ച് നോക്കിക്കേ, കടലിൽ പോകുന്നവരും കിഴക്കുള്ളവരും എല്ലാം ജനബാഹുല്യമാണ്, ജനപ്രളയമാണ് ഇവിടെ. നമ്മളിപ്പോൾ ഒരു ഒഴിഞ്ഞ കോണിലേക്ക് മാറി നിന്നാണ് ഭഗവാന്റെ തെക്കേ വശത്ത് നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്തായാലും ഭഗവാൻ എന്നെ ഇവിടെ വിളിപ്പിച്ചൊരു 3 മണിയായപ്പോൾ പടിഞ്ഞാട്ട് വരണമെന്ന് പറഞ്ഞു. എനിക്ക് ഏറ്റവും പെട്ട ഒരു കൊച്ചനിയനുണ്ടല്ലോ, അവനെ ഞാൻ വിളിച്ച് പറഞ്ഞു, എന്നെ സഹായിക്കണം, നീ എന്നെ ഇവിടം വരെ കൊണ്ടുവരണം. അങ്ങനെ വന്നു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്കും കൂടി എനർജി കിട്ടണം. എന്താ ഈ പാട്ടെന്ന് പറഞ്ഞാൽ, ദേവനേ ദേവിയേ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ, സ്വാമിയെ കാണാൻ, സ്വാമിയെ കണ്ടാൽ എന്ത് കിട്ടും, സ്വാമിയെ കണ്ടാ മോക്ഷം കിട്ടും. ഇങ്ങനല്ലല്ലോ അവർ പാടുന്നേ. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാർ ആ റിതമിക്കായിട്ട് പോസിറ്റീവ് എനർജി ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഇന്നിനി എല്ലാവരും ഇവിടെ ഇരിക്കും, കുറേ നേരം ഇരിക്കും എല്ലാവരും. എന്തായാലും ഞാൻ ചെറിയ വീഡിയോ ആണേലും സന്തോഷം. അപ്പം എന്താ ഇവിടെ ഇരിക്കുന്നത് വെച്ചാൽ, പൂർണ്ണ പുഷ്കല എന്ന് പറഞ്ഞ രണ്ട് ദേവിമാരോടൊപ്പമാണ് തൃക്കുന്നപ്പുഴ ധർമ്മശാസ്താവ്. സങ്കല്പത്തിൽ പറയുന്നത് ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടിയിട്ടിരിക്കുന്നെന്നാണ് പറയുന്നത്.
യോഗികളെ രണ്ട് ഭാര്യമാരായിട്ടല്ല പറയുന്നത്. പൂർണ്ണ പുഷ്കല എന്ന് പറയുന്ന ഇട പിങ്കള എന്ന് പറയുന്ന നാഡികളാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത് പൂർണ്ണമായ യോഗാരൂഢനായിട്ടെന്ന് തന്നെ വേണം പറയാൻ, പുലിവാഹനല്ല. ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത് പൂർണ്ണ യോഗി, അതായത് ഷടാധാരങ്ങൾ, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, പിന്നെ ബ്രഹ്മരന്ധ്രം കഴിഞ്ഞ് സഹസ്രാരത്തിൽ പൂർണ്ണമായ ബോധവാനായിട്ട് ബ്രഹ്മസാക്ഷാത്കാരം ചെയ്തിരിക്കുന്ന യോഗിയുടെ ഭാവത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ആളുകൾ പറയും രണ്ട് ഭാര്യമാരാണ്. എന്തായാലും ധർമ്മത്തിനൊരു ശാസിതാവുണ്ടെങ്കിൽ അത് കലിയുഗവരതനായ അയ്യപ്പൻ തന്നെ. ഞാനിന്ന് കണ്ട കുട്ടികളോട് പറഞ്ഞു, ധാര ഇതി ധർമ്മം, ധർമ്മം പാലിക്കണം. പുത്രധർമ്മം, പിതൃധർമ്മം, ഭാര്യാധർമ്മം, ഇങ്ങനെ വിവിധങ്ങളായ ധർമ്മമുണ്ട്. ധർമ്മമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്ന വേറെ ഒന്നും വേണ്ട, നിങ്ങൾ ധർമ്മം പാലിക്കണം. അതാത് യുവാവാണെങ്കിലും ശരി, വാർദ്ധക്യത്തിലാണേലും ആ കാലാനുസൃതമായി നിങ്ങൾ ധർമ്മം പാലിക്കണം. എത്ര കഷ്ടകാലം വന്നാലും ശരി, ധർമ്മം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്തിമ വിജയം നമുക്കായിരിക്കും, മനസ്സമാധാനം കിട്ടും. അതുകൊണ്ട് ധാരയിതി ധർമ്മം, ധർമ്മത്തിന്റെ ശാസ്താവാണ്. ധർമ്മത്തിന്റെ ശാസ്താവായ അദ്ദേഹത്തിന് ഏത് വിധേനയും കണ്ടോ ജനപ്രളയം കണ്ടോ? നമ്മുടെ ഹിന്ദു ജനതയ്ക്ക് വിശ്വാസമില്ലെന്ന് പറയാനൊക്കുമോ? ഇവിടെയുള്ള അമ്മമാരെല്ലാം തന്നെ, സ്ത്രീകളെല്ലാം തന്നെ ഭഗവാനെ കാണാൻ അങ്ങോട്ട് പോകല്ല. ഇതാണ് നമ്മുടെ ഹിന്ദുവിന്റെ സംസ്കാരം. ഓരോ പഞ്ചായത്തിൽ നിന്നും അവര് ദീപം തെളിച്ച് ഭഗവാന് ചുറ്റുവാ ചെയ്യുന്നത്. കെട്ടുകെട്ടി വരുന്നവരുണ്ട്, കുഞ്ഞുങ്ങളെ തോളിലേറ്റി വരുന്നവരുണ്ട്. ശബരിമലയ്ക്ക് പോകാൻ പറ്റാതെ വരുന്ന ജനം മുഴുവനും ഇങ്ങോട്ടാണ്. ഇത് കടൽ തീരമാണ്. സ്വല്പം ഒരു 200 മീറ്റർ കഴിഞ്ഞാൽ കടലാണ്. ഇത് വലിയൊരു നഗരമായിരുന്നു അയ്യപ്പന്റെ എന്നാണ് പറയുന്നത്. ശ്രീമൂല നഗരമെന്നാണ് ഇന്ന് പറഞ്ഞിരുന്നത്. കടലിനടി പോയതാണെന്നാണ് പറയുന്നത്. ക്ഷേത്രം പിന്നെ പുനഃസ്ഥാപിച്ച് കൊണ്ടുവന്നത്. എന്തായാലും ശബരിമല പോകുമ്പോൾ അന്നേരം പിന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് അയ്യപ്പന്റെ മുമ്പാകെ. എന്റെ സ്വാമി ഇന്നും എന്നെ വെറുതെ ഇരുത്തിയില്ല. ഇന്നും എന്റെ സ്വാമി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ തന്നു. അമ്മയുടെ ആരോഗ്യം ഇത്തിരി കമ്മിയാണ്. എങ്കിലും സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹര സുതനേ ശരണമയ്യപ്പ, പൊന്നമ്പല വാസനേ ശരണമയ്യപ്പ. അമ്മ ഇത് പ്രാർത്ഥിക്കുന്ന നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കുഞ്ഞു കുട്ടി പരാധീനങ്ങളെല്ലാം സന്തുഷ്ടരായി അനുസരണശീലമുള്ളവരായി നമ്മുടെ ധർമ്മമുള്ളവരായി നമ്മുടെ കുഞ്ഞുങ്ങൾ തീരണം. അതിനു വേണ്ടിയിട്ടാണ് ഈ 41 ദിവസം വ്രതം നോക്കിയതിന് ശേഷം പൊന്നമ്പലവാസനായിരിക്കുന്ന തൃക്കുന്നപ്പുഴ ശ്രീധർമ്മശാസ്താവിനോട് അടിയൻ പ്രാർത്ഥിക്കുകയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ. എല്ലാം അയ്യപ്പ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം തത്വമസി. ശാന്തി ശാന്തി ശാന്തി.